പൂർണ്ണ സ്വരാജ് ഇപ്പോഴും യാഥാർഥ്യ മായില്ല - തുഷാർ ഗാന്ധി. വിദ്വേഷമില്ലാത്ത ജനതയുണ്ടെങ്കിലേ നവഭാരതസൃഷ്ടി സാധ്യമാകുകയുള്ളൂ എന്ന് പ്രമുഖ ആക്ടിവിസ്റ്റും എഴുത്തുകാരനും മഹാത്മാഗാന്ധിയുടെ ചെറുമകനുമായ തുഷാർ ഗാന്ധി പ്രസ്താവിച്ചു. മാള ഡോ. രാജു ഡേവിസ് ഇന്റർനാഷണൽ ആഘോഷങ്ങളുടെ ഭാഗമായി മാസം തോറും നടത്തുന്ന പ്രഭാഷണ പരമ്പരയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എഴുപത്തിയഞ്ച് കൊല്ലമായിട്ടും പൂർണ്ണ സ്വരാജ് ഇപ്പോഴും ലഭിച്ചിട്ടില്ലെന്നും മുഴുവൻ ജനങ്ങൾക്കും തുല്യമായ സാമ്പത്തിക സമത്വം വരുമ്പോഴാണ് സ്വാതന്ത്ര്യം പൂർണ്ണമാകുകയുള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രഭാഷണ പരമ്പരയിലെ രണ്ടാമത്തെ സംവാദത്തിൽ ചെയർമാൻ ഡോ. രാജു ഡേവിസ് പെരേപ്പാടൻ അദ്ധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പാൾ ജിജി ജോസ്, ജോസഫ് ചിറയത്ത്, ഡയറക്ടർ അന്ന ഗ്രേസ് രാജു, ആബ്ഡിയേൽ ഡില്ലോ, തേജശ്രീ അജിത്, ഐഡ സേറ എന്നിവർ പ്രസംഗിച്ചു.